നിങ്ങൾക്ക് വേണ്ട എല്ലാം ഒരു കുടക്കീഴിൽ ഒരുക്കിയിരിക്കുന്നു. ജനത ഫാമിലി ബസാർ, കോൺവെന്റിന് മുൻവശം, ജനത jewellery building, Chelakkara.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിൽ പരിസ്ഥിതി ദിന സെമിനാർ നടത്തി.
നമ്മൾ ജീവിക്കുന്ന ഭൂമി ഗുരുതരമായ പരിസ്ഥിതി പ്രശ്നങ്ങളിലൂടെ കടന്നു പോവുകയാണെന്ന് ഞാൻ തിരിച്ചറിയുന്നു. ഭൂമിയിലെ ജൈവ വൈവിധ്യം നഷ്ടപ്പെട്ടാൽ ഭൂമിയിലെ എല്ലാ ജീവജാലങ്ങൾക്കും നാശമുണ്ടാകുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. ഭൂമിയെയും അതിലെ സസ്യജീവി വർഗങ്ങളെയും സംരക്ഷിക്കേണ്ടതിന്റെ പ്രാധാന്യം ഞാൻ ഉൾക്കൊള്ളുന്നു. മനുഷ്യർ നടത്തുന്ന പ്രവർത്തനങ്ങളാണ് ഭൂമിയിലെ ഇന്നത്തെ പരിസ്ഥിതി പ്രശ്നത്തിന് പ്രധാന കാരണമെന്ന് എനിക്കറിയാം. ഭൂമിയെ ഈ പ്രശ്നങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഞാനും എന്റേതായ പങ്ക് വഹിക്കുമെന്നും ഭൂമിയിലെ പച്ചപ്പ് വർദ്ധിപ്പിച്ചും എല്ലാ തരത്തിലുമുള്ള മലിനീകരണ പ്രവർത്തനങ്ങളും ഒഴിവാക്കിയും.
തൊഴുപ്പാടം ഗവൺമെന്റ് എൽ പി സ്കൂളിലെ ഹരിതസേന യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ കേരള വനം വന്യജീവി വകുപ്പ് കുട്ടികൾക്കായി പരിസ്ഥിതി ബോധവൽക്കരണ സെമിനാർ നടത്തി. ദിനാഘോഷ പരിപാടിയുടെ ഉദ്ഘാടനവും ഗ്രീൻ ആർമി യൂണിറ്റിന്റെ ലോഗോ പ്രകാശനവും പാഞ്ഞാൾ ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ standing committee chairman A K Unnikrishnan നിർവഹിച്ചു. തുടർന്ന് വഴിയോരത്ത് ഫലവൃക്ഷങ്ങൾ നട്ട് പരിസ്ഥിതി ദിന സന്ദേശ റാലിയും നടത്തി. പ്രധാന അധ്യാപകൻ വാസു K S, Mayannur station forest officer Sunitha, green army യൂണിറ്റിന്റെ ചുമതലയുള്ള അധ്യാപകരായ റഷീദ കെ എച്ച്, ചിത്ര പ്രഭാകർ എന്നിവർ പങ്കെടുത്തു. C C V news, Panjal.